ഇന്ത്യയിലെ മധ്യകാല ചരിത്രത്തിലെ മുസ്ലിം ചക്രവർത്തിമാരെ ക്രൂരരും മതഭ്രാന്തരുമായും ഹിന്ദു നാട്ടുരാജാക്കന്മാരെ ധീരരും ധർമ്മയോദ്ധാക്കളുമായി ചിത്രീകരിക്കുന്ന സിനിമകളും എഴുത്തുകളും സജീവമായി കൊണ്ടിരിക്കുന്ന സന്ദർഭമാണിത്. മധ്യകാല ചരിത്രത്തിൽ നിന്ന് തങ്ങൾക്ക് ആവശ്യമുള്ള ചരിത്ര സംഭവങ്ങൾ മാത്രം കുഴിച്ചെടുത്ത് അതിലെ അപൂർണ അധ്യായങ്ങളെ വർത്തമാനകാലത്തേക്ക് കൊണ്ടുവരുന്നവർക്ക് കൃത്യമായ രാഷ്ട്രീയ അജണ്ടകളുണ്ട്. ഇന്ന് ഇന്ത്യയിലെ ഹിന്ദുത്വ ശക്തികൾ ഹെയ്റ്റ് ക്യാമ്പയിന് വ്യാപകമായി ഉപയോഗിക്കുന്ന ചരിത്രമാണ് ഔറംഗസീബ് ചക്രവർത്തിയും അതുപോലെ തന്നെ ശിവജിയും തമ്മിലുള്ള പോരാട്ടങ്ങൾ. ശിവജിയുടെ മൂത്ത മകൻ സംഭാജിയും ഔറംഗസേബും തമ്മിലുള്ള യുദ്ധവും ഇന്ന് ചരിത്രം വികലമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇങ്ങനെ ചരിത്രത്തെ വളച്ചൊടിക്കുന്നവർ, ചരിത്രത്തിലെ അപൂർണ അധ്യായങ്ങളെ മാത്രം ഉപയോഗിച്ച് സിനിമയും എഴുത്തുകളും നിർമ്മിക്കുന്നവർ ബോധപൂർവം മറച്ചു വയ്ക്കുന്ന ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. അതിലൊന്ന്, ഇന്ത്യയിലെ മുസ്ലിം ഭരണകൂടമായ മുഗൾ ചക്രവർത്തിമാർക്ക്, മുഗൾ ഭരണകൂടത്തിന് ഇന്ത്യയിലെ തന്നെ പ്രമുഖ ഹിന്ദു ഭരണവംശമായ രജപുത്രന്മാരുമായി ഉണ്ടായിരുന്ന വൈവാഹിക ബന്ധങ്ങളും കുടുംബ ബന്ധങ്ങളുമാണ്. അക്ബർ ചക്രവർത്തി വിവാഹം കഴിച്ചിരുന്നത് ഹിന്ദു രജപുത്ര രാജാവായ ബോസിങ്ങിൻ്റെ മകളായിരുന്നു. ആ രാജകുമാരിയിൽ അക്ബർ ചക്രവർത്തിക്കുണ്ടായ മകനാണ് ജഹാംഗീർ ചക്രവർത്തി. ജഹാംഗീർ ചക്രവർത്തിക്ക് ഉണ്ടായ മകൻ ഷാജഹാൻ. ഷാജഹാൻ ഇങ്ങനെ രജപുത്ര രാജകുമാരിയിൽ ജനിച്ച മകനാണ്. ഷാജഹാനും ഇതേ ചരിത്രം പിന്തുടർന്നുകൊണ്ട് ഹിന്ദു രജപുത്ര വംശത്തിൽ നിന്നുള്ള ഒരു രാജകുമാരിയെ വിവാഹം കഴിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ മുഗൾമാരുടെ സൈന്യത്തിലും ഉദ്യോഗതലത്തിലും ഹിന്ദു രജപുത്രന്മാർക്ക് നിർണായക സ്വാധീനമുണ്ടായതായിരുന്നു നമുക്ക് കാണാൻ കഴിയും. ഇനി സാക്ഷാൽ ഔറംഗസീബിൻ്റെ സൈന്യവും ഉദ്യോഗവൃത്തവും തന്നെ എടുത്തു പരിശോധിച്ചാൽ അതിൽ 31% ഹിന്ദുക്കളായിരുന്നുവെന്ന് രേഖപ്പെടുത്തിയത് പ്രമുഖ ചരിത്രകാരന്മാരാണ്. ശിവജിക്കെതിരെ പലതവണ ഔറംഗസീബ് പട നയിച്ചിട്ടുണ്ട്. ആ സൈനിക മുന്നേറ്റങ്ങൾക്കെല്ലാം, ആ സൈനിക യുദ്ധങ്ങൾക്കെല്ലാം നേതൃത്വം നൽകിയിരുന്നത് ഹിന്ദു രജപുത്ര സൈന്യാധിപനായ രാജ ജയസിംഗ് ആയിരുന്നു. രാജ ജസ്വന്ത് സിംഗ്, രാജ മാൻസിംഗ്, രാജ ഭഗവദാസ് എന്നീ ഹിന്ദു രജപുത്ര സൈന്യാധിപന്മാരായിരുന്നു അതിൻ്റെ മുന്നണിയിലുണ്ടായിരുന്നത്. ഇനി മറുവശത്ത് ശിവജിയുടെയും അദ്ദേഹത്തിൻ്റെ മൂത്ത മകൻ സംഭാജിയുടെയും സൈന്യമെടുത്ത് പരിശോധിച്ച് നോക്കിയാലും അതിലെ പ്രധാനപ്പെട്ട 12 പട്ടാള ജനറൽമാർ മുസ്ലിം ഉദ്യോഗസ്ഥരാണെന്ന് കാണുവാൻ കഴിയും. നമുക്കറിയാവുന്ന പോലെ ഇബ്രാഹിം ഖാൻ, അതുപോലെ സിദ്ദി ഇബ്രാഹിം, തുടങ്ങി അബ്ദുൽ കരീം, ഇബ്രാഹിം ഖാൻ എന്നിവരടക്കം പ്രമുഖരായ സൈന്യാധിപന്മാരായിരുന്നു ശിവജിയുടെ സൈന്യത്തിലുണ്ടായിരുന്നത്. ഇങ്ങനെ ശിവജിയുടെ സൈന്യത്തിൽ മുസ്ലിം പടയാളികളും മുഗളരുടെ സൈന്യത്തിൽ ഹിന്ദു രജപുത്ര സൈന്യാധിപന്മാരും ഉണ്ടായിരിക്കെ അവർ തമ്മിൽ ചരിത്രത്തിൽ നടന്ന യുദ്ധങ്ങളെ എങ്ങനെയാണ് ഹിന്ദു മുസ്ലിം യുദ്ധമെന്ന് പറയുക? അവർ തമ്മിൽ നടന്ന യുദ്ധങ്ങളെ എങ്ങനെയാണ് ഇസ്ലാം ഹിന്ദു മതത്തിൻ്റെ അക്കൗണ്ടിൽ രേഖപ്പെടുത്തുക? അപ്പോൾ തീർച്ചയായും ചരിത്രത്തിലെ അത്തരം യുദ്ധങ്ങൾ, അധികാരത്തിനും സമ്പത്തിനും മേൽക്കോയ്മക്കും വേണ്ടി നടന്ന അത്തരം യുദ്ധങ്ങളെ വർത്തമാനകാലത്ത് ഹിന്ദു മുസ്ലിം ധ്രുവീകരണം ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നവർക്ക് കൃത്യമായ രാഷ്ട്രീയ അജണ്ടകളുണ്ട്. ആ അജണ്ടകളാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. പുതിയ കാലത്ത് അത്തരം അജണ്ടകൾ തുറന്നു കാണിക്കുക എന്ന് പറയുന്നത് ചരിത്രം പഠിക്കുന്നവരുടെയും പഠിപ്പിക്കുന്നവരുടെയും ഉത്തരവാദിത്തം കൂടിയാണെന്ന് ഓർമ്മപ്പെടുത്തട്ടെ.